അടിമാലിയിലെ വലിയൊരു ദുരന്തം നടന്ന ലക്ഷം വീട് ഉന്നതിയിലാണ് നമ്മളിപ്പോൾ തുടരുന്നത്. ഇവിടെ നോക്കിയാൽ അറിയാം, ഈ ദുരന്തം നടന്നിടത്ത് ഒരുപാട് കല്ലും മണ്ണും അതുപോലെ തന്നെ മരങ്ങളും ഒക്കെ വന്ന് പതിച്ച് പതിച്ചിരിക്കുന്നത് കാണാം. ഓരോ കല്ലുകൾക്കും ഈ വലിയ മണ്ണുകൾക്കും അടിയിൽ ഓരോ വീടുകളുണ്ട് എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യങ്ങൾ. പലയിടങ്ങളിൽ നിന്നും ആളുകൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. ഈ ഈ ദുരന്ത വാർത്തയറിഞ്ഞ് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ പ്രദേശവാസികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ എത്തുമ്പോൾ പോലും ഈ മേഖലയിൽ നിൽക്കുന്നത് വളരെ അപകടം അപ അപകടാവസ്ഥ നിലനിൽക്കുന്നു എന്നുള്ളതാണ് സത്യം. കാരണം മുകളിൽ നിന്ന് ഇനിയും വലിയ മൺഭിത്തികൾ അടർന്നു വീഴാവുന്ന രീതിയിൽ വലിയ അപകടാവസ്ഥ മുകളിൽ നിലനിൽക്കുകയാണ്. അതൊക്കെ ഓരോരുത്തരുടെയും കൃഷിയിടങ്ങളും അവരുടെ ഉപജീവന മാർഗങ്ങളും ഒക്കെയാണ് മുകളിൽ നിൽക്കുന്നത്. തെങ്ങ്, കവുങ്ങ് ഉൾപ്പെടെയുള്ള കുരുമുളക് ചെടികൾ ഉൾപ്പെടെയുള്ള ഒട്ടനേകം കൃഷിയിടങ്ങൾ താഴേക്ക് പതിച്ച് അവരുടെ വീടുകളും അവരുടെ സ്വത്തുവകകളെല്ലാം നശിച്ചിരിക്കുന്ന ഒരു ഒരു ദുരന്ത അവസ്ഥ അല്ലെങ്കിൽ ഒരു വലിയ ദുഃഖകരമായ കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾ നിൽക്കുന്ന, പലതവണ നമ്മൾ പറഞ്ഞു, നമ്മൾ നിൽക്കുന്ന ഈ ഇടം ആരുടെയൊക്കെയോ ഉപജീവന മാർഗവും അല്ലെങ്കിൽ അവരുടെ കിടപ്പാടവും അതിൻ്റെയൊക്കെ മുകളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് എന്നുള്ളത് വലിയൊരു ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ മറ്റൊരു കാര്യം നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ, ഇന്നലെ ഈ സമയത്ത് ജീവിച്ചിരുന്ന ആളാണ് ബിജു. ആ നമുക്കത് പറയുമ്പോൾ പോലും നമുക്ക് വാക്കുകൾ കിട്ടുന്നില്ല, വാക്കുകൾ ഇടറുകയാണ്. ആ കുടുംബം ഇപ്പോൾ അനുഭവിച്ചു അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വേദന, ആ മകൾക്ക് അച്ഛനെ നഷ്ടപ്പെട്ട ആ വേദന, ആ ബിജുവിൻ്റെയും സന്ധ്യയുടെയും അവർ ഇന്നലെ കുടുങ്ങിക്കിടന്ന വീടാണ് നമ്മളിപ്പോൾ സമീപത്ത് കാണുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ഇന്നലെ ഈ സമയം ഇങ്ങനെയൊരു വലിയ ദുരന്തം ഇവരെ കാത്തിരിക്കുന്നുണ്ടെന്ന് ഇവരാരും അറിഞ്ഞിരുന്നില്ല. ഈ സമയം അവർ പലരും ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്നവരുണ്ട്. അതുപോലെ തന്നെ ബിജുവും സന്ധ്യയും ഇങ്ങനെ വലിയൊരു ദുരന്തം അവരെ തേടിയെത്തുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഇന്നലെ നേരോട് നേരം ഈ സമയമാകുമ്പോൾ വലിയൊരു ദുരന്തമാണ് ഈ അടിമാലിയാകെ, ഇടുക്കിയാകെ, കേരളമാകെ നടുക്കിയ ഒരു സംഭവം എന്ന് തന്നെ പറയാം. ഇതൊരു ചെറിയ ദുരന്തമായി നമുക്ക് കാണാൻ സാധിക്കില്ല, വലിയ ദുരന്തമാണ്. ഈ സമയത്ത് ഇന്നലെ ഞാൻ പറഞ്ഞു, ബിജു ഈ ഇന്നലെ ഈ സമയത്ത് ജീവിച്ചിരുന്ന ഒരാളാണ്. ഇന്ന് ഈ സമയം നോക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട് ആ കുടുംബം വലിയൊരു ആഴക്കടലിലേക്ക്, ദുഃഖത്തിന്റെ ആഴക്കടലിലേക്ക് വീണു പോയിട്ടുള്ളൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വീടുകളും ഇവര് ഒട്ട് ഒരിക്കലും കരുതിയില്ല. താൽക്കാലികമായിട്ടൊരു സുരക്ഷിതാവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് പലരും ക്യാമ്പുകളിലേക്ക് മാറിയതാണ്. പക്ഷേ ക്യാമ്പുകളിൽ അഭയം തേടിയിരുന്നത് എന്തുകൊണ്ടും നന്നായി. കാരണം അവർ കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊരു വലിയ വലിയ ദുരന്തമായിട്ട് മാറിയേനെ. ഇപ്പോഴും മണ്ണും കല്ലും എല്ലാം പതിച്ച് വലിയ ദുരന്തമായി തന്നെ ഈ ഭൂമി തുടരുകയാണ്. രാവിലെ തന്നെ M P, M L A, അതുപോലെ തന്നെ കളക്ടർ അടക്കമുള്ള ജനപ്രതിനിധികളും നേതാക്കളൊക്കെ ഇവിടെ വന്ന് സന്ദർശിച്ചു. കാര്യങ്ങളെല്ലാം വിലയിരുത്തി തുടർ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും പഠനങ്ങളുടെയും എല്ലാം കാര്യങ്ങൾ വിശകലനം ചെയ്തു. തുടർന്നുള്ള ശരിയായ പഠനം നടത്തിയാണ് ഇനി ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി അടിമാലിയിൽ യോഗം ചേരുന്നുണ്ട്. ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും മറ്റ് പഞ്ചായത്ത് അധികാരികളുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയൊക്കെ നേതൃത്വത്തിൽ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ പ്രകാരമായിരിക്കും ഇനി മുന്നോട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഇവരെ എങ്ങനെ പുനരധിവസിപ്പിക്കണം, അതുപോലെ തന്നെ എങ്ങനെയാണ് ഓരോ ക്യാമ്പുകൾ അല്ലെങ്കിൽ ക്വാർട്ടേഴ്സുകൾ എടുക്കുക, അവിടെ താമസിപ്പിക്കുക മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇനി ആ യോഗത്തിൽ നിന്നാണ്, യോഗത്തിലെ തീരുമാനങ്ങൾ അനുസരിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ ബിജുവിന്റെ മൃതദേഹം ഇപ്പോൾ തറവാട്ട് വീട്ടിൽ എത്തിച്ചിരിക്കുകയാണ്. അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ദുഃഖത്തിന്റെ ഒരു വലിയ ആഴക്കടലാണ്. പ്രദേശവാസികളും ബന്ധുമിത്രാദികളും അതുപോലെ തന്നെ എല്ലാവരും ആ തറവാട് വീട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് മൂന്ന് മണിയോടുകൂടിയാണ് സംസ്കാര ചടങ്ങുകൾ അറിയിച്ചിരിക്കുന്നത്. മൂന്ന് മണിക്ക് ബിജുവിന്റെ മൃതദേഹം വീട്ടിൽ നിന്നും എടുക്കും. അതുപോലെ തന്നെ ഈ ദുരന്തം നടന്ന അല്ലെങ്കിൽ മണ്ണിടിച്ചിലുണ്ടായ, വെറും ഒരു മണ്ണിടിച്ചിലെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല, അതുപോലെ വലിയൊരു മൺതിട്ട ഇടിഞ്ഞു വന്ന് പ്രദേശമാകെ വിഴുങ്ങിയ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതിന്റെ തുടർ നടപടികളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേക സംഘം ഇവിടെ ഈ വീടുകൾ മണ്ണിന്റെ അടിയിൽപ്പെട്ട ആളുകൾ ഇനിയും ആരെങ്കിലും എന്തൊക്കെ എന്തൊക്കെയാണ് മണ്ണിന്റെ അടിയിൽപ്പെട്ട വീടുകൾക്കുള്ളിൽ ഉള്ളതെന്ന് ചെക്ക് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾക്ക് പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അവരിവിടെ പരിശോധനയൊക്കെ നടത്തി വരികയാണ്. അപ്പം ഇവിടുത്തെ പ്രദേശവാസികളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് ഇവിടെ നിലവിൽ ബാക്കിയുള്ള വീടുകളിലെ സാധനങ്ങളൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങൾ ഒരു വശത്ത് നടക്കുന്നു. മറ്റൊരു വശത്ത് ബിജുവിന്റെ മൃതദേഹം എത്തിയ തറവാട് വീട്, ഇങ്ങനെയൊരു ജനസാഗരം തന്നെ ഇവിടെയുണ്ട്. ഈ അവസ്ഥയിൽ ഇനിയൊരു ദുരന്തം നമുക്ക് വരാൻ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അത് ശരിയായ ശാസ്ത്രീയ പഠനം നടത്തി ചെയ്യുവാനുള്ള ഒരു ശ്രദ്ധ അധികാരികൾ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ എന്ന് തന്നെയാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. ഇങ്ങനെയൊരു ദുരന്തം നമ്മുടെ കേരളമെന്നല്ല, ഇനി ഇങ്ങനെ ഒരിടത്തും ഒരു ദുരന്തം ആവർത്തിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് വീണ്ടും ഓർമ്മിക്കാം. നമ്മുടെ കൂടി ഇപ്പോൾ ഉള്ളത് അടിമാലിയിൽ വാഹനം ഓടിക്കുന്ന പ്രസാദിയേട്ടനാണ്. ഇങ്ങനെയൊരു വലിയൊരു മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടായി, കുറേ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇപ്പോൾ ബിജുവിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. എന്താണ് ഈ ഒരു ഇവിടെ നിൽക്കുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ?
ഇത് വളരെയധികം മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു കേസാണ് ഈ സംഭവിച്ചിരിക്കുന്നത്. ഈ മനുഷ്യനെന്ന് പറയുമ്പോൾ ഒരു കഠിനാധ്വാനിയായ ഒരു മനുഷ്യനാണ്. നിലവിൽ ഈ മനുഷ്യന് ജീവിതത്തിൽ നല്ല ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നൊരു മനുഷ്യനും കൂടിയാണ് ഈ മനുഷ്യൻ. ഏതാണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ആങ്കൊച്ചുണ്ടായിരുന്നത് മരിച്ചിട്ട് ഒരു വർഷം തികഞ്ഞിട്ടില്ല. ഇപ്പം രണ്ടാമത്തെ ദുരന്തം ഈ മനുഷ്യനെ വേട്ടയാടി. ഈ വേട്ടയാടലിൻ്റെ മുഖ്യ കാരണം ഈ ഹൈവ നമുക്ക് നൂറ് ശതമാനം വേണ്ടതാണ്. ഈ ഹൈവേ നിർമ്മാണത്തിൻ്റെ അശാസ്ത്രീയ എടുത്തു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഈ ഞങ്ങളിവിടെ നോക്കുമ്പോൾ അളന്നിട്ടല്ല എങ്കിൽ തന്നെയും ഒരു എഴുപത്തഞ്ച് എൺപത് അടി പൊക്കമുണ്ടത് ആ തിട്ട് കാണുന്നത്. ഇതിൻ്റെ അടിവശം മാന്തുമ്പോൾ സാധാരണ വെളിവുള്ള ഏത് കോൺട്രാക്ടർക്കും മനസ്സിലാക്കാവുന്നതുകൊണ്ട് അടി മാന്തിയാൽ മൂളിടിയും. ആ അടി അടി മാന്തുന്ന മുറയ്ക്ക് ആ സംരക്ഷണ ഭിത്തി അങ്ങനെ കെട്ടി കെട്ടിയാ പോയിരുന്നെങ്കിൽ ആ മണ്ണ് ഇടിയില്ല എന്നല്ല, എന്നാലും ഇത്രയും ദുരന്തം അവിടെ ഉണ്ടാവുണ്ടായിരുന്നില്ല. ഇപ്പം നമ്മുടെ നാലഞ്ച് കുടുംബങ്ങൾ പോയി, ഒരു ജീവൻ നഷ്ടപ്പെട്ടു, ഒരു പെണ്ണുള്ളതിൻ്റെ കാല് കിട്ടില്ല എന്ന ആണ് ഞങ്ങൾക്ക് കിട്ടി ഇപ്പം ഈ അവസാനം കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്. കാരണം കാല് മുറിച്ച് കളയേണ്ട വരും എന്നതിലേക്ക് എത്തി നിൽക്കുവാണ്. ഈ ഹൈവേ നിർമ്മാണത്തിൻ്റെ അശാസ്ത്രതയാണത്. ഹൈവേ വേണ്ടതാണ്, വഴി എന്നും നമ്മുടെ നാടിനാവശ്യം. പക്ഷേ ആ പണിയുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവർ ഈ കോൺട്രാക്ടർ നല്ല ചെയ്യേണ്ടതാണ്. ഇത് കഴിഞ്ഞ വർഷം കുറച്ച് മാന്തിച്ച് പോയതാ അവർ. കഴിഞ്ഞ വർഷം മാന്തിച്ച് പോയിട്ട് ഇപ്പം ഏതാണ്ട് എട്ടോ ഒമ്പതോ മാസത്തോളായി രണ്ടാമത് വന്നിരിക്കുന്ന അപകടം. രണ്ടാമത് വന്ന അടി തീർത്തങ്ങ് മാന്തി. ഈ പ്രദേശത്തിന്റെ പ്രത്യേകത, മുകളിൽ വലിയൊരു മുടിയുണ്ട്. ആ മുടിയുടെ അടിക്കല്ലായി കാണുന്നത്, അതിരിക്കടെ ഉറവുണ്ട്, എപ്പോഴും വെള്ളം ഒഴുകുന്നതാണ്. ആ ഒഴുക്ക് അടിക്കടയുണ്ട്. അത് മനസ്സിലാക്കി ചെയ്യാനുള്ള പ്രാപ്തി അവർക്ക് ഇല്ലാത്തതല്ല, ഇവർ മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ച ഒരു നരഹത്യയായിട്ട് വേണേൽ കൂട്ടാതെ ഇവരുണ്ടാക്കി വെച്ച ദുരന്ത
ഇക്കാര്യത്തിൽ പ്രദേശവാസികളുടെ ഭാഗത്തു നിന്ന് അധികൃതരോട് ഇന്നത് പരാതി ഉന്നയിച്ചിരുന്നോ? നേരത്തെ ഇങ്ങനെ ഒരു അപകടാവസ്ഥ ഇവിടെ നിലനിൽക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അറിയിച്ചിരുന്നു?
അറിയിച്ചിരുന്നു. ഇന്നലെ തന്നെ മിനിയാന്ന് മുതൽ ഇവിടെ ബ്ലോക്കാണ്. ഇന്നലെ തന്നെ സി പി I എമ്മിൻ്റെ കർഷക സംഘത്തിന്റെ ഏരിയ സെക്രട്ടറി പ്രസ്താവന ഇറക്കി. ഇവിടെ പ്രസ്താവന നിങ്ങൾ കൊണ്ട് വിട്ടു കാണും. ഇവിടെ അശാസ്ത്രീയമാണ്, ഈ ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടെന്നുള്ള പ്രസ്താവന ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവിധ പാർട്ടിക്കാരും ജനങ്ങളും ഇതിനെക്കുറിച്ച് സൂചന കൊടുത്താണ്. ഇവരുടെ പണി അശാസ്ത്രീയമാണ്. ഇവർ ഇന്ന് ഇവിടെ പണിയും, ഇട്ടേച്ചു പോവും, പിന്നെ അവിടെ പണിയും. ഒരു വ്യക്തത ഇല്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് മാന്തിച്ച് പോവുക, കുറച്ച് പിന്നെ അവിടെ പോയി പണിയുക, പിന്നെ ഇടയ്ക്ക് വരിക, ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഈ മണ്ണിനടിയിൽപ്പെട്ട നിരവധി കുടുംബങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഇവരെയൊക്കെ പേഴ്സണലി പരിചയമുള്ളവരാണോ?
ഉവ്വ, ഞങ്ങൾ നിത്യം കാണുന്ന സുഹൃത്തുക്കളാ, എന്നും കണ്ടും കേട്ടിരിക്കുന്നവരാ. ഇത് ലക്ഷം വീട് കോളനിയാണത്. പട്ടിണി പാവങ്ങളായ ആളുകൾ, കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന തൊഴിലാളികൾ മാത്രം നിൽക്കുന്ന ഒരു ഇതാ സംഭവിച്ചിരിക്കുന്നത്. അവരുടെ കിടപ്പാടാ പോയിരിക്കുന്നത്,
അതെ, അതോടൊപ്പം തന്നെ അവര് ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ
എല്ലാം പോയി. അവരുടെ വസ്തുവകകളെല്ലാം ഇപ്പം ആ മണ്ണിൻ്റെ അടിയിൽ പോയ വീട്ടിൽ ഉടുതുണി പോലും കാണുകയില്ല, എല്ലാം പോയി, മണ്ണിൻ്റെ അടിയിൽ പോയി.
വളരെ ഒരു ദയനീയ അവസ്ഥയാണല്ലേ ഇവിടെ
ദയനീയ അവസ്ഥയാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യായുസ്സിൽ കൂലിപ്പണിക്കാരനായ ആൾക്ക് പത്തോ അഞ്ഞൂറോ അറുന്നൂറോ രൂപ കിട്ടി, അതുകൊണ്ട് കുടുംബം പൊളിച്ച് ബാക്കി ലുപ്തിച്ചുണ്ടാക്കിയ സാധനങ്ങൾ മുഴുവൻ മണ്ണിൻ്റെ അടിയിലായിപ്പോയി.
അതെ അതെ.
ഇനി അവർക്കൊരു പുനരധിവാസം അവരെ കണ്ടാവില്ല. അതിന് സർക്കാർ തല നടപടികൾ സ്വീകരിക്കും എന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. കാരണം ദുരന്തമുണ്ടായിടത്തൊക്കെ നമ്മുടെ സർക്കാരുകൾ ബന്ധപ്പെട്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഉണ്ടാവും, ഉണ്ടാവണം എന്നാണ് എനിക്ക് അറിയിക്കാനുള്ളത്.
ഓക്കെ. ഇപ്പം പ്രസാദ് ചേട്ടന്റെ ആ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി, അതുപോലെ തന്നെ ഇങ്ങനെയൊരു വലിയൊരു ദുരന്തമുണ്ടായതിൽ അതിയായ ദുഃഖം അദ്ദേഹം ഏഹ്, രേഖപ്പെ രേഖപ്പെടുത്തി. ആ, ഈ ജീവൻ നഷ്ടപ്പെട്ട ബിജു ആ, സുഹൃത്തായിരുന്നു, അതുപോലെ തന്നെ ആ, പരിചയമുള്ള ആളായിരുന്നു എന്ന് പറഞ്ഞു. ആ, എല്ലാവരും പറയുമ്പോൾ, പ്രദേശവാസികളൊക്കെ പറയുമ്പോൾ, ആ, ഒരു കൺക്ലൂഷനിലെത്തുമ്പോൾ പറയുന്നത് അശാസ്ത്രീയമായൊരു ആ, നിർമ്മാണം അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അശാസ്ത്രീയമായൊരു നിർമ്മാണത്തിന്റെ ഒരു ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ ഉണ്ടായ ഒരു മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ ദുരന്തമെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്.